ചെറുപുഴ ലേബർ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ഫെബ്രുവരി 2-ന് നടക്കും. ചെറുപുഴ സോന ഗോൾഡിന് സമീപത്തെ ഓഫീസ് ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Strong room block panchayat president K K Joy നിർവഹിക്കും. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ നിർവഹിക്കും.
ചെറുപുഴ ലേബർ വെൽഫെയർ സൊസൈറ്റിയുടെ നവീകരിച്ചിട്ടുള്ള ആഫീസിന്റെ ഉദ്ഘാടനം 2-ാം തീയതി, ഫെബ്രുവരി മാസം 2-ാം തീയതി രാവിലെ 10:30-ന് ബഹുമാനപ്പെട്ട പയ്യന്നൂർ എംഎൽഎ ശ്രീ ടി.ഐ. മധുസൂദനൻ അവർ നിർവഹിക്കപ്പെടുകയാണ്. സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ K K Joy, computer switch on കർമ്മം ബഹുമാനപ്പെട്ട ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ അവറുകളുമാണ് നിർവഹിക്കുന്നത്. ഇവിടെ നിക്ഷേപം സ്വീകരിക്കൽ ചടങ്ങ് ബഹുമാനപ്പെട്ട പയ്യന്നൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സഹകരണം ശ്രീമതി രജനി എ.പി. നിർവഹിക്കുന്നുണ്ട്. തുടർന്ന് ഈ മേഖലയിലുള്ള എല്ലാ സഹകരണ സ്ഥാപനങ്ങളുടെയും പ്രസിഡന്റുമാർ ശ്രീ കെ.വി. ഗോവിന്ദേട്ടൻ, വി കൃഷ്ണൻ മാഷ്, മനേഷ് മോഹനൻ തുടങ്ങി എല്ലാ സൊസൈറ്റി സഹകരണ സംഘങ്ങളുടെയും പ്രസിഡന്റുമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നേതാക്കന്മാരെല്ലാം ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ 10-14 വർഷമായി കാക്കഞ്ചാൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലേബർ വെൽഫെയർ സൊസൈറ്റിയാണ് ആധുനീകരിച്ച സംവിധാനത്തോടുകൂടി ചെറുപുഴയിലെ സോന ബിൽഡിങ്ങിന് സമീപത്തേക്ക് മാറുന്നത്. കുറേ വർഷം അതിന്റെ പ്രവർത്തനം മന്ദഗതിയിൽ നടന്നിരുന്നു. പിന്നീടത് മലയോര മേഖലയിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ച് പ്രവർത്തന സജ്ജമാക്കി വരിക എന്ന് പറയുന്നത് കുറേ ശ്രമകരമായ പരിശ്രമങ്ങളുടെ ഭാഗമാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ രണ്ട് ടേമായി വന്നിട്ടുള്ള ഭരണസമിതി വളരെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുകയും ഇപ്പോൾ ഈ സൊസൈറ്റിയുടെ ഏരിയ എന്ന് പറയുന്നത് നാല് പഞ്ചായത്താണ്. നാല് പഞ്ചായത്തിന്റെ പരിധിയിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള, അംഗീകാരമുള്ള സൊസൈറ്റിയാണ്. ഇപ്പോൾ പാടിച്ചാൽ, പുളിങ്ങോം, ഇവിടെ തിരുമേനി, വയക്കര വില്ലേജുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പ്രവർത്തനം നടന്നു വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president K M Shaji, secretary T R Nilja, vice president K Prabhakaran, R K Padmanabhan, Kuthirammal Damodaran, Jithin എന്നിവർ പങ്കെടുത്തു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.